ഇനി അടുത്തത് വുളൂ മുറിയുന്ന കാര്യങ്ങളാണ്. ഇതും മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിൽ ഉള്ളതാണ് കേട്ടോ. താഴെ പറയുന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ വുളൂ മുറിയും. എന്താണ് ഒന്ന്? മലമൂത്രദ്വാരങ്ങളിലൂടെ മനിയല്ലാത്ത പുറപ്പെടുക. മനി പുറപ്പെട്ടാൽ വുളൂ മുറിയില്ല, മറിച്ച് മറ്റുള്ളതൊക്കെ പുറപ്പെട്ടാൽ വുളൂ മുറിയും. പക്ഷേ മനി പുറപ്പെട്ടാൽ കുളി നിർബന്ധമാണ് എന്നർത്ഥം. ഇനി ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് പോലെയുള്ളവ കൊണ്ട് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക, അതും എന്താണ്? വുളൂ മുറിയുന്ന കാര്യമാണ്. ഉറക്കം തൂങ്ങിയാൽ വുളൂ മുറിയുകയില്ല. വെറും ഉറക്കം തൂങ്ങൽ കൊണ്ട് വുളൂ മുറിയണമെന്നില്ല. മൂന്നാമത്തെ കാര്യം, മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം സ്പർശിക്കുക. മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം മുൻകൈയിൻ്റെ പള്ള കൊണ്ട് സ്പർശിച്ചാൽ വുളൂ മുറിയും. പിന്നെ നാലാമതായി പറഞ്ഞു, വലിയവരും അന്യരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ സ്പർശിക്കുക. ഇങ്ങനെ സംഭവിച്ചാലും വുളൂ മുറിയും. ഈ നാല് കാര്യങ്ങളാണ് വുളൂ മുറിയുന്ന കാര്യങ്ങൾ. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വുളൂ മുറിഞ്ഞാൽ നിസ്കാരം ശരിയല്ല. ഖുർആൻ തൊട്ടുകൊണ്ട് ഖുർആൻ തൊട്ടുകൊണ്ട് ഖുർആൻ ഓതാൻ സാധിക്കില്ല. മറ്റുള്ള വുളൂ നിർബന്ധമായ ഒരു പ്രവർത്തനവും നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. വുളൂ മുറിയുന്ന കാര്യങ്ങൾ നമ്മൾ അറിയൽ നിർബന്ധമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.